ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ രണ്ട് മൂന്ന് ഒരാഴ്ച തന്നെ ആയി തോന്നണു ഞാൻ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ കണ്ടില്ലേ കിച്ചണും അതുപോലെ കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് കുറേ ദിവസമായി വന്നിട്ട് ഞാൻ രണ്ട് മൂന്ന് വേറെ വീഡിയോകള വീഡിയോ ഒക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് വന്ന കമൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു തികച്ചും ഒരു ഫാമിലി വ്ളോഗാണ് എന്ന്. പിന്നെ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അത് പറയുമല്ലോ. അപ്പം അതിനു വേണ്ടി പറഞ്ഞതായിരുന്നു. എന്തായാലും എനിക്ക് സന്തോഷമായിട്ടുണ്ട്. അപ്പം അത് പോട്ടെ. അപ്പോൾ നമ്മുടെ ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ നമ്മൾ ഈ വീഡിയോ ഇങ്ങനത്തെ വീഡിയോ ഒന്നും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? അപ്പോൾ അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെയുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതന്നെ ആയിരിക്കും കേട്ടോ, ഇനി സ്ഥിരം ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ തന്നെ ആയിരിക്കും. ഇഷ്ടപ്പെടുന്നവരൊന്ന് കമൻസ് അറിയിക്കാം കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്, വീട്ടിലെ ഡൈൻ my life പോലെയൊക്കെ ചെയ്യുമോ, അതുപോലെ ക്യു എൻ എ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചോദിക്കണമെങ്കിൽ ക്വസ്റ്റ്യൻസ് നമുക്ക് വരണമല്ലോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഉറപ്പായിട്ട് ഞാൻ ചെയ്യും കേട്ടോ, ക്യു എൻ എ ചെയ്യും. അപ്പോൾ എന്തായാലും ഞാനിന്ന് ടൗണിലിപ്പോൾ പോയിട്ട് വന്നതായിരുന്നു. അപ്പോൾ കറി വെക്കാണ്ടാണ് ഞാൻ പോയത്, ചോറ് മാത്രം വെച്ചിട്ടാണ് ഞാൻ പോയത്. എനിക്ക് കറി ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ എന്തായാലും തൈരാണ് ഇവിടെ ഇരിപ്പുള്ളത് കേട്ടോ. സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് ഞാൻ. പക്ഷെ ഞാനിപ്പോൾ നേരം വൈകിയല്ലോ. അപ്പോൾ വേഗം ഒരു തട്ടിക്കൂട്ട് കറി എങ്ങനെ ഉണ്ടാക്കാം, തൈര് വെച്ചിട്ടൊരു സൂപ്പർ ഡിഷ് ഞാനൊരു ഇൻസ്റ്റയിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടമാകും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോയിൽ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം കേട്ടോ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നല്ല നല്ല കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ആ കറി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തൈര് വേണമല്ലോ. അപ്പോൾ തൈര് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എത്രയാണോ നമ്മൾക്ക് വേണ്ടത് അത് മാത്രം എടുത്താൽ മതിയാകും തൈര്. പിന്നെ ഇതാ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ മല്ലിച്ചപ്പ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ തൈരൊന്ന് നമ്മൾ വീട്ടിലുണ്ടാക്കിയ തൈരാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണുണ്ട് കേട്ടോ. എൻ്റെ സൗണ്ട് കേൾക്കണുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ അത് ഞാൻ ഇത്രയും മതി കേട്ടോ. ഒന്ന് നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ് ഞാനിത്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഒരു പരീക്ഷണാർത്ഥം ഞാൻ ഇത്ര എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത് സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി കൂടുതൽ തൈരെടുത്തിട്ട് ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചു, അല്ലേ നല്ലത്? അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പം ഇനി എന്തായാലും നമുക്കതൊന്ന് താളിച്ചെടുക്കാം. ഈ സവാള ചെറുതായിട്ടൊന്ന് നമ്മൾ ഈ ഓംലേറ്റ് ഉണ്ടാക്കാനൊക്കെ നമ്മൾ മുറിക്കുമല്ലോ, ആ ഒരു തരത്തിൽ ഇതൊന്ന് മുറിച്ചെടുക്കുക കേട്ടോ. ചെറുതാക്കിയിട്ടൊന്ന് ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരിക. ഇതിങ്ങനെ കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരിക. ഇതെല്ലാം ഞാനൊന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടാ. അപ്പോൾ അതാ നമ്മളിതുപോലൊരു ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. അപ്പോൾ ആ ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമുക്ക് ഈ ശുദ്ധമായ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ ഡയറക്റ്റ് ആട്ടിയിട്ട് വിൽക്കുമല്ലോ, ആ ക അവിടെ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്തായാലും ആ അത്രയും മതിയാകും. ഇനി ഇതിലേക്ക് നമ്മുടെ മുളക് പൊടി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് തീ കൂട്ടി വെക്കണ്ട കേട്ടോ, അത് ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ ഇത് ഇനി ഈ തൈര് പുളിശ്ശേരി പിന്നെ മോര് കാച്ചിയത് അങ്ങനെയൊക്കെ പലതരത്തിലും നമുക്ക് ഈ തൈര് കൊണ്ട് ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഞാൻ ഈ ഒരു റെസിപ്പി ആദ്യമായിട്ടാണ് കണ്ടത്. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ തീ നന്നായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കുറച്ച് വയ്ക്കുക. അതിന് ശേഷം ഡയറക്റ്റ് നമ്മൾ ഈ മുളക് പൊടിയാണ് ഇതിൽ ചേർത്താൻ പോണത്. ഇത്രയും ചേർത്തിട്ടുണ്ട്. ഇനി കരിയരുത് കേട്ടോ, ഒരിക്കലും കരിഞ്ഞു പോകരുത്. നന്നായിട്ട് ചെറുതാക്കി വെക്കുക. അതിന് ശേഷം കുറച്ച് മല്ലിപ്പൊടി ചേർത്തി കൊടുക്കാം. അതൊന്നതിൽ ആവട്ടെ. എന്നിട്ട് ഇതാ രണ്ട് വറ്റൽ മുളകും അതിൽ ചേർത്തി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്ത ശേഷം ഇനിയാണ് നമ്മൾ നമ്മുടെ ഈ തൈര് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതൊന്ന് ഓഫാക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ നമ്മൾ ഇതിലേക്ക് ചേർത്തി കൊടുക്കാൻ പോവുകയാണ്. നമ്മുടെ തൈരിലേക്ക് ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. തീർന്നിട്ടില്ല കേട്ടോ, ഇത്ര കുറച്ചും കൂടെ പണിയുണ്ട് ഇതിൽ. നന്നായിട്ട് കാണുന്നില്ല തോന്നുന്നു അല്ലേ, കാണിച്ചു തരാം. ഇനി ഇതിലേക്ക് നമ്മൾ അങ്ങനെ അരിഞ്ഞ് വെച്ച നമ്മുടെ സവാള ഉണ്ടല്ലോ, അതിങ്ങനെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. കുറച്ചും കൂടെ കട്ട തൈരാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്ററായി ഉണ്ടാവും കേട്ടോ. ഇതെന്തായാലും നന്നായിട്ട് കുറുക്കം വരും. പിന്നെ അതിന് ശേഷം എന്താ നമ്മുടെ ഈ മല്ലിച്ചപ്പ് ഇതിലിങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ദാ നമ്മുടെ അടിപൊളി ഒരു തൈര് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലൊരു സംഭവം കൂടി വേണം. പ്രധാനമായിട്ടും ഉപ്പ് ചേർത്തിട്ടില്ല നമ്മൾ, അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കട്ടെ. കുറച്ച് ഉപ്പ്.
ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുക. പുളിയുള്ളത് കൊണ്ട് ലേശം കൂടുതൽ ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കാണുന്നുണ്ടാ? അടിപൊളി സംഭവമല്ലേ? ഇതൊന്ന് ഞാൻ കഴിച്ചു നോക്കട്ടെ കേട്ടാ. വിചാരിച്ച പോലെ ഒന്നല്ല, സംഭവം അടിപൊളിയാണ്. അപ്പം ഇനി ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ ഇതാ നമ്മൾ നല്ല ചോറെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വെളുത്തുള്ളി അച്ചാറാണ് കേട്ടോ അത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ കറിയും കൂടെ, ഞാൻ ഉപ്പിട്ടത് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ കറി ഇതിലൊന്ന് ഒഴിച്ച് നോക്കട്ടെ, ഇതൊന്ന് കഴിച്ചും കൂടെ നോക്കട്ടെ. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ ഈ വേദനയിലിരുന്നിട്ട് തന്നെ കഴിക്കുകയാണ് കേട്ടോ. ടേസ്റ്റ് ഉണ്ടോ നോക്കണ്ടേ. വിചാരിച്ച പോലെ അല്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ഈ പച്ച ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നന്നാവില്ല എന്ന് വിചാരിച്ചു. പക്ഷെ ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് നമ്മുടെ വീഡിയോ. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ വീഡിയോസ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻസൊക്കെ അറിയിക്കുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ക്യു എൻ എ വേണമെങ്കിൽ നല്ല നല്ല ചോദ്യങ്ങളൊക്കെ ആയിട്ട് വരിക. അപ്പോൾ ഞാൻ വേഗം ഒന്ന് കഴിക്കട്ടെ കേട്ടോ, സമയം രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. തൈര് വീട്ടിലുണ്ടെങ്കിൽ അടിപൊളിയാണ്. വീട്ടിൽ ഉണ്ടാക്കുന്ന തൈരാണെന്ന് വെച്ചാൽ ഒന്നും കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.